ഹലോ ഗൈസ്, നമ്മൾ കുറേ ആയല്ലേ ഇതേപോലെ ഒരു ഫുഡിൻ്റെ വീഡിയോ ചെയ്തിട്ട്. ഞാനിന്ന് ഭൂപ്സാന്ദ്രയിലുള്ള ഒരു സ്നാക്സിൻ്റെ കട പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് സമൂസകളും അതേപോലെ തന്നെ കട്ട്ലേറ്റുകളുള്ള നല്ലൊരു കടയാണ്. കാറ്റടിക്കുന്ന ചിലപ്പോൾ ഡിസ്റ്റർബൻസ് വരുമായിരിക്കും. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ബാംഗ്ലൂരിൽ മഴ പെയ്യാനായിട്ടുള്ള ചെറിയ രീതിയിലുള്ള കാറ്റും ശകലങ്ങളും, ശകലങ്ങൾ ഇൻ the sense ഇടിയും മിന്നലിൻ്റെയൊക്കെ ഓരോ ഒച്ചപ്പാടൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. നമ്മൾ മേടിച്ചത് ചിക്കൻ സമൂസയും അതേപോലെ തന്നെ പോക്കറ്റ് ഷവർമയായിരുന്നു കേട്ടോ. പോക്കറ്റ് ഷവർമ ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അടിപൊളിയായിരുന്നു. പോക്കറ്റ് ഷവർമേൻ്റെ കൂട്ടത്തിൽ ഞാൻ സോസൊക്കെ ഒഴിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. സോസിന് ഭയങ്കര മധുരമായിരുന്നു അവിടുത്തെ, പക്ഷേ ബാക്കിയുള്ളതൊക്കെ കൊള്ളായിരുന്നു. ഇതാണ് ഞാൻ കഴിച്ച പോക്കറ്റ് ഷവർമ. ഞാനിപ്പോൾ സോസ് എടുക്കാനൊക്കെ പോയി മധുരമുള്ള സോസൊക്കെ ഒഴിച്ച് ഞാൻ ചമ്മി തിരിച്ച് വരുന്ന രംഗങ്ങൾ നിങ്ങൾക്ക് കാണാം. പിന്നെ അതിനുശേഷം നമ്മൾ വേറെ എന്നാ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് അറിയാമോ? കട്ട്ലേറ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. കട്ട്ലേറ്റ് നമ്മൾ പകുതി പകുതി കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് മേടിച്ചതെങ്കിലും എനിക്ക് അവസാനത്തൊരു തുള്ളി കഷ് തുള്ളിയല്ല ഒരു പകുതി കഷ്ണമാണ് കടിക്കാൻ കിട്ടിയത് കേസ്. അപ്പോൾ ഇനി ഈ ഭൂപ്സാന്ദ്ര ഭാഗത്തു കൂടെ പോകുന്ന ആൾക്കാർ ഈ കടയിൽ കയറുക. ഈ കടേൻ്റെ ഈ കടയ്ക്ക് അങ്ങനെ പേരും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു അപ്പൂപ്പൻ നടത്തുന്ന ഒരു കടയാണ്. അപ്പൂപ്പനും അപ്പൂപ്പൻ്റെ രണ്ട് കയ്യാളും ഉണ്ട് ചായ വെക്കാനും ജ്യൂസ് അടിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഉള്ളതാണ് ഈ ഒരു സ്നാക്സ്. ഈ ഒരു പരിസരത്തൊക്കെ ആയിട്ടാണ് കേട്ടോ ഏകദേശം ഈ ഒരു കട വരുന്നത്. ഒരു കെ ബി എൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇത് ചിക്കൻ കട പോലത്തെ ഒരു കടയൊക്കെ ഉണ്ട്. പിന്നെ അതാട്ടെ പേരൊന്നുമില്ലാത്തൊരു കുഞ്ഞു കടയാണ്. അപ്പോൾ അതിലെ പോകുന്ന ആൾക്കാരൊക്കെ പോവുക, സാധനം മേടിക്കുക, കഴിക്കുക. പിന്നെ ചില്ലറക്കാരനായ അനീഷ് ചില്ലറ പെറുക്കി ബില്ല് കൊടുക്കുന്ന ഒരു തത്രപ്പാടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ അഞ്ച് രൂപ മുക്കാൻ നോക്കി, അവൻ എന്നെ കൈയോടെ പൊക്കി.